പട്ടാമ്പി-പുലാമന്തോൾ പാതയിലെ കൊപ്പം കല്ലേപ്പുളളി പാലത്തിന് സമീപം റോഡിന്റെ വശമിടിഞ്ഞത് പുനർനിർമ്മിക്കുന്ന പ്രവൃത്തികൾ തുടങ്ങി. പൊതുമരാമത്ത് വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് പ്രവൃത്തികൾ. കരിങ്കൽ ഉപയോഗിച്ചുള്ള സംരക്ഷണ ഭിത്തിയൊരുക്കുന്ന പ്രവൃത്തികളാണ് നടത്തുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മഴയിൽ കല്ലേപ്പുള്ളി പാലത്തിന് സമീപം റോഡിന്റെ വശം താഴ്ചയിലേക്ക് ഇടിഞ്ഞു വീണത്. സ്വകാര്യ മൊബൈൽ കമ്പനിയുടെ കേബിൾ ഇടുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ നിർമ്മാണ പ്രവൃത്തികളാണ് വശമിടിയുന്നതിന് കാരണമായതെന്ന് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ കണ്ടെത്തിയിരുന്നു. വശമിടിഞ്ഞതോടെ ഭാരവാഹനങ്ങൾക്ക് പാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. തുടർന്നാണ് ഇപ്പോൾ പുനർനിർമ്മാണ പ്രവൃത്തികൾ മൊബൈൽ കമ്പനിയുടെ ഉത്തരവാദിത്തത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. 3.5 മീറ്റർ ഉയരത്തിലും 17 മീറ്ററോളം നീളത്തിലുമാണ് കരിങ്കൽ ഭിത്തി നിർമ്മിക്കുന്നത്. ഭിത്തിക്ക് ഉറപ്പിനാവശ്യമായ കോൺക്രീറ്റ് പ്രവൃത്തികളും നടപ്പാക്കും. പ്രവൃത്തികൾ പൂർത്തിയാക്കുവാൻ സമയമെടുക്കുമെന്നാണ് അധികൃതർ നൽകുന്ന സൂചന. എങ്കിലും വേഗത്തിൽ താൽക്കാലിക സംരക്ഷണ ഭിത്തി ഒരുക്കി നൽകി റോഡിന്റെ സുരക്ഷ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.